നമസ്കാരം. ഇന്ത്യയിലെ ഹൈവേകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രഖ്യാപനമാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി നടത്തിയിരിക്കുന്നത്. ഫാസ്ടാഗ് വാർഷിക പാസാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് 15 മുതലാണ് ഇത് നടപ്പാക്കുന്നത്. ടോൾ ബൂത്തുകളിൽ കെട്ടിക്കിടക്കാതെ യാത്ര ചെയ്യാൻ അവസരം ഒരുക്കുന്നതാണ് ഈ ഫാസ്ടാഗ് പാസ്. നിലവിൽ ഹൈവേ യാത്രക്കാർ ഒട്ടേറെ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. പലയിടത്തും ടോൾ ബൂത്തുകളിൽ ഏറെ നേരം കാത്തു നിൽക്കേണ്ട അവസ്ഥയും ഉണ്ട്. പലതും അടിപിടികളിലാണ് കലാശിക്കുന്നത്. എത്ര തിരക്കുണ്ടെങ്കിലും ക്ഷമാപൂർവം കാത്തു നിൽക്കേണ്ട അവസ്ഥ വല്ലാതെ അലോസരപ്പെടുത്താറുമുണ്ട്. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടെ ഈ പ്രതിസന്ധിക്ക് പരിഹാരമാകും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഗഡ്കരി പ്രഖ്യാപിച്ച പാസ് എവിടെ കിട്ടും, എത്ര ചെലവ് ഇതിന് വരും, എത്ര തവണ യാത്ര ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. തടസ്സമില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാസ്ടാഗ് വാർഷിക പാസ് കൊണ്ടുവരുന്നത്. ഒരു വർഷത്തേക്ക് 3000 രൂപയാണ് പാസിന് നൽകേണ്ടത്. ഈ വർഷം ഓഗസ്റ്റ് 15 മുതൽ പദ്ധതി നടപ്പാക്കി തുടങ്ങും. പാസ് ആക്ടിവേറ്റ് ആകുന്ന തീയതി മുതൽ ഒരു വർഷമാണ് കാലാവധി, അല്ലെങ്കിൽ 200 യാത്രകളാണ് അതിൻ്റെ പരിധി. ഒരു വർഷ കാലാവധി അല്ലെങ്കിൽ 200 യാത്ര, ഇതിൽ ഏതാണോ ആദ്യം പൂർത്തിയാകുന്നത് അതുവരെയാണ് പാസിന് കാലാവധി ഉണ്ടാവുക. സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമാണ് പാസ് ഉപയോഗിക്കാൻ സാധിക്കുക. വാണിജ്യ വാഹനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാറ്, ജീപ്പ്, വാൻ എന്നിവയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കും ഇത്. രാജ്യത്തുടനീളം ഈ പാസ് ഉപയോഗിക്കാം എന്നും നിതിൻ ഗഡ്കരി പറഞ്ഞിട്ടുണ്ട്. വാർഷിക പാസിനി എവിടെ കിട്ടും, അതാണ് നോക്കുന്നത്. പാസ് ലഭിക്കുന്നതിനും പാസ് പുതുക്കുന്നതിനും രാജമാർഗ് യാത്ര എന്ന ആപ്പിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ലിങ്ക് ആപ്പിൽ തന്നെ കാണാൻ സാധിക്കും. കൂടാതെ National Highway Authority of India, Ministry of Road Transport and Highway of India എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ലിങ്ക് ഉണ്ടാകുന്നതാണ്. ടോൾ പ്ലാസകളിൽ കാത്തിരിക്കുന്നത് ഒഴിവാക്കാം, റോഡിലെ തിരക്ക് കുറയ്ക്കാം, ടോൾ പ്ലാസകളിലെ തർക്കങ്ങൾ ഇല്ലാതാക്കാം എന്നിങ്ങനെ നിരവധി നേട്ടങ്ങൾ വാർഷിക ഫാസ്ടാഗ് പാസ് നടപ്പാക്കുന്നതിലൂടെ ലഭിക്കും. തടസ്സമില്ലാത്ത യാത്ര സാധ്യമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യമെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഓരോ 60 കിലോമീറ്ററിലും ടോൾ പ്ലാസകൾ ഉണ്ട്.
അവിടെയെല്ലാം കാത്തിരിക്കേണ്ടി വരുന്നത് യാത്രക്കാർക്ക് പ്രയാസമുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് പുതിയ പരാതികൾക്കും പിന്നാലെയാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക് പുതിയ വാർഷിക പാസിലേക്ക് മാറുന്നതിന് തടസ്സമില്ല. അതിനുവേണ്ടി അധികമായി രേഖകൾ കാണിക്കേണ്ടതില്ല. നിലവിലുള്ള അക്കൗണ്ട് വഴി തന്നെ പുതിയ പാസിലേക്കും മാറാൻ സാധിക്കും. ആജീവനാന്ത ഫാസ്ടാഗ് സംവിധാനം കൊണ്ടുവരുമെന്ന അടുത്തിടെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും ആ പദ്ധതി ഒഴിവാക്കിയിട്ടുണ്ട്. 15 വർഷത്തേക്ക് 30,000 രൂപ അടച്ച ആജീവനാന്ത പാസ് ഒരുക്കും എന്നായിരുന്നു ആദ്യം വാർത്തകൾ. സാറ്റലൈറ്റ് ടോൾ സംവിധാനം വരുമെന്ന വാർത്തകളും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ആ വാർത്തകളെല്ലാം ഗതാഗത മന്ത്രാലയം തള്ളുകയായിരുന്നു. എന്തായാലും വലിയ പരിഹാരമാണ് ഈ ഒരു ഫാസ്ടാഗ് ആനുവൽ പാസിലൂടെ ലഭിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം.